ഉള്ള വലിയ ക്വസ്റ്റ്യൻസ് ഉയർത്തുന്നുണ്ട് എന്നത് കാണാവുന്ന കാര്യമാണ്. നമ്മൾ നേരത്തെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത്
ഇതിൻ്റെ ഏറ്റവും ഭീകരത ഇതാ. അപ്പോൾ ഈ സൈഡൊന്നായിട്ട് ഇങ്ങോട്ട് മറിഞ്ഞു വീണാൽ നമ്മളൊക്കെ പോകട്ടാ. ആ കോലത്തിലാണ് ഏറ്റവും വലിയ ഭീകരതയാണത്. ഇതാ ഈ റോഡൊന്നും ഇല്ല, ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുകയാണ്. ഈ റോഡുണ്ടല്ലോ, ഇപ്പോൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെരിഞ്ഞ് നിൽക്കണം, മരണക്കിണറൊക്കെ നിൽക്കുന്ന പോലത്തിൽ അത്രയും ചെരിഞ്ഞിട്ട് ഈ കോലത്തിലായിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഭീകര ദൃശ്യം. ഈ ഇത്രയും മണ്ണുണ്ടല്ലോ ഇവിടെ ഉള്ളതിൻ്റെ മണ്ണ് എത്ര, ഈ റോഡ് മൊത്തം ഇങ്ങനെ ആയിട്ട് ഈ മണ്ണൊന്നായിട്ട് അടിയിലൂടെ ഉള്ളം തള്ളിയിട്ട് പാടത്തേക്കാണ് ഈ മണ്ണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇവിടെ ഏറ്റവും വലിയത്. കുത്തനെ അങ്ങനെ അങ്ങനെ കയറണം, അത്രയും ഒരു ഒരു എഴുപത് ഡിഗ്രി ചെരിഞ്ഞിട്ടുണ്ട് ഇവിടെ. ഈ മണ്ണൊക്കെ അതാ, ഈ മണ്ണ് ഇതാ അപ്പുറത്തുള്ള പാടത്തിൻ്റെ ഹൈറ്റ്, ഈ മണ്ണ് ഒക്കെ ഇവിടുന്ന് അടിയും തള്ളിയിട്ട് വന്നതാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് കണ്ടില്ല നിങ്ങൾ? ഇന്നത്തെ അവസ്ഥയാണ് കൂരിയാട് ദേശീയപാതയിലെ വിള്ളലിൻ്റെ. ഏത് നിമിഷവും ഇതെല്ലാം കൂടി നിലം പൊത്തുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയും തോറും ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കും? ഇതൊന്നും ശരിക്ക് കാണാൻ വേണ്ടിയിട്ട് ഡേഞ്ചർ സിറ്റുവേഷനാണ്. കാണാൻ വേണ്ടിയിട്ട് ആരും വരാണ്ടിരിക്കുകയാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. മോശമായിക്കൊണ്ടിരിക്കുകയാണ് സ്ഥിതിഗതികൾ ഓരോ ദിവസം കഴിയും തോറും. ഇപ്പോൾ ഇന്നലത്തെക്കാട്ടിയും ഒരുപാട് വിള്ളലുകളാണ് ഇപ്പോൾ ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന് പറയാൻ ഒരു പാലം മാത്രമാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഇത് കണ്ടില്ല നിങ്ങൾ? കാണുമ്പോൾ മനുഷ്യനെ പേടിയാണ്. എന്തൊക്കെയോ ഭാഗ്യത്തിനാണ് ഇന്നലെ ആ കുടുംബങ്ങളൊക്കെ രണ്ട് മൂന്ന് വണ്ടി അവിടെ കുടുങ്ങി കാറ് അതിൽ നിന്നൊക്കെ അവർ രക്ഷപ്പെട്ടത് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര എന്തോ വലിയൊരു ദുരന്തം സംഭവിക്കേണ്ടത് ഇങ്ങനെയൊക്കെ ആയി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പൊ ആകെ ജനങ്ങളാണ്, സാധാരണക്കാരായ നമ്മളെപ്പോലുള്ള ജനങ്ങളാണ് ഇവിടെ കുടുങ്ങിയത്. കാരണം ഹൈവേയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥ അല്ലേ? ചെമ്മാട് വഴി പോകണം, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലുമൊക്കെ വഴി കറങ്ങി തിരിഞ്ഞുള്ള ബ്ലോക്കിലും പെട്ട് കുടുങ്ങാനുണ്ടെ പോകണം. ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് ഇവിടുത്തെ സാഹചര്യങ്ങൾ, ഇതൊരു പാടാണ്. ഈ പാടത്തിൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിലൊരു പാലം, പേട്ടരിക്കോട്ട് നിന്ന് നമ്മൾ നേരെ നമ്മുടെ കോട്ടക്കല ഭാഗത്തേക്ക് ഉണ്ടല്ലോ ഒരു പാലം കൊടുത്തിട്ടുണ്ടല്ലോ, ഏഹ് നിങ്ങളെല്ലാവരും അറിയണല്ലേ? അപ്പോൾ അതുപോലെയുള്ള പാലൊക്കെ കൊടുത്തിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. അതുപോലെ പറ്റുള്ളൂ ഇവിടെ, അല്ലാതെ വേറെ ഒരു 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 കാര്യം ഇവിടെ നടക്കൂല. ഇതുപോലുള്ള സെറ്റപ്പുകളോട് പറ്റൂല. കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം സർവീസ് റോഡിലൊക്കെ ഒരുപാട് വെള്ളം കയറിയിട്ടുള്ളത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വെള്ളം വന്നു കഴിഞ്ഞാൽ ഇരുന്ന് പോയതാണിത്, അല്ലാതെ വേറൊന്നുമല്ല. ഇതൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല. എന്തായാലും ജനങ്ങളാണ് കുടുങ്ങിയത്, വേറൊന്നുമല്ല. എന്താണ് ഇങ്ങനത്തെ ഒരു അവസ്ഥകളെന്ന് ആലോചിച്ച് നോക്കിയാണ് നിങ്ങൾ, വല്ലാത്തൊരു കഷ്ടമായി.
ഇതിൻ്റെ ഏറ്റവും ഭീകരത.